നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞ പോലെ സ്ക്രീനിൽ കാണുന്നത് പോലെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. സംശയങ്ങൾ വീണ്ടും വീണ്ടും വിളിക്കരുത്. ഇതിൽ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞു തരുന്നു. ഇതിൽ ആട്, മാട്, കോഴി, പന്നി, താറാവ് എന്ത് വേണമെങ്കിലും ലോൺ സബ്സിഡിയോട് കൂടി, എന്ന് വെച്ചാൽ 35% ടു 50% വരെ സബ്സിഡിയോട് കൂടിയ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയിൽപ്പെടുത്തി നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നു. ഇത് സ്വന്തമായിട്ട് ഭൂമി 1 ഏക്കർ ടു 5 ഏക്കർ കൂടാം, എത്ര വേണമെങ്കിലും കൂടാം. അത് സ്വന്തമായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ലീസ് ലാൻഡ് എഗ്രിമെന്റ് രജിസ്ട്രേഷൻ ചെയ്ത് മേടിക്കാൻ പറ്റുന്ന ആളുകൾക്കോ, ഒരിക്കൽ കൂടി പറയുന്നു, ലീസ് ലാൻഡ് എഗ്രിമെന്റ് പോരാ, എഗ്രിമെന്റ് 7 വർഷം അല്ലെങ്കിൽ 10 വർഷം വരെ, 7 ടു 10 വർഷം വരെ ലീസ് ലാൻഡ് എഗ്രിമെന്റ് രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടുന്നവർക്കോ ഇതേപോലെ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഈ ലീസ് ലാൻഡാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില ബാങ്കുകൾ, ചില മാനേജർമാർ അത് ഇത് ചോദിക്കും, എന്ന് വെച്ചാൽ ഈട് ചോദിക്കും, അല്ലെങ്കിൽ കൊളാപ്ട്രി ചോദിക്കും. അങ്ങനെ കൊളാപ്ട്രി ചോദിക്കുമ്പോൾ നമ്മൾക്ക് കൊളാപ്ട്രി വെക്കാൻ എന്തെങ്കിലും നിങ്ങളുടെ സ്വന്തം പേരിലുണ്ടെങ്കിൽ വളരെ ഉത്തമമായി. അല്ലെങ്കിൽ പേപ്പർ വർക്ക് പാതിയിൽ വെച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയിൽ ലോണ് എടുക്കുമ്പോൾ കൊളാപ്ട്രി വേണ്ട എന്ന് സെൻട്രലിൽ പറയുകയാണെങ്കിലും ചില മാനേജർമാർ ചില ശാഖകളിൽ ചോദിക്കാറുണ്ട്. അത് നമ്മൾക്ക് ഇഷ്യൂ വന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും കൂടി പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക്. ഇത് ആട്, മാട്, കോഴി, പന്നി, പോത്ത്, താറാവ് ഉൾപ്പെടെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ 35% ടു 50% വരെ സബ്സിഡിയോടുകൂടി 4 കോടി എടുത്താൽ ശരിക്കും പറയുകയാണെങ്കിൽ 2 കോടി സബ്സിഡിയാണ് നിങ്ങൾക്ക് വരുന്നത്. 8 വർഷം തിരിച്ചടവ് കാലാവധി, 6% ഇതിന്റെ ഇൻട്രസ്റ്റ് വരുന്നത്. പശു ഫാമാണെങ്കിലും ശരി, ആട് ഫാമാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, നിങ്ങളുടെ കയ്യിൽ എത്ര സ്ഥലമുണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഡെവലപ്പ് ചെയ്യാം. ഹൈടെക് വരെ ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഈ കാണുന്നത് പോലെ. ഹൈടെക് ചെയ്തു കഴിഞ്ഞാൽ പാൽ മാത്രമല്ല, പാൽ ഉൽപ്പന്നങ്ങൾ പലതും ഉണ്ടാക്കാം. മെഷീനറികൾ ഉൾപ്പെടെ ഉണ്ടാക്കി പാലിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ പ്രൊഡക്റ്റും കൂടി നമ്മൾക്ക് ഇവിടെ ഉൽപ്പന്നങ്ങൾ ചെയ്യാം. അങ്ങനെയാണ് ഹൈടെക് വരെ ചെയ്യാൻ പറ്റുന്നത് പറയുന്നത്. കൂടുതൽ ലാൻഡ് ഉള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. എന്ന് വെച്ചാൽ പാൽ മാത്രം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ അതിൽ കുറെ വരുമാനം കമ്മിയായിരിക്കും. അപ്പൊ പാലിന്റെ ഉൽപ്പന്നങ്ങൾ വർദ്ധിപ്പിച്ച് അങ്ങനെ ചെയ്യുന്നവർക്കാണെങ്കിലും അത് പിന്നീട് ഈ 4 കോടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മൾക്ക് ലോൺ അപ്ലൈ ചെയ്യാം. മെഷീനറികൾക്കും ഈ പറയുന്ന പല ഉൽപ്പന്നങ്ങൾ പലതുമായിട്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലും അതും കൂടി നമ്മൾക്ക് ചെയ്യാൻ പറ്റും സുഹൃത്തുക്കളെ. അപ്പോൾ വേറൊരു റിക്വസ്റ്റും കൂടിയുണ്ട്. നമ്മൾക്ക് ഇതേപോലെ കൗ ഫാം ഇൻട്രസ്റ്റോട് നിങ്ങൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളൂ. നമ്മൾക്ക് ഇതേപോലത്തെ ഇന്നലെ ഇട്ട ഒരു ഷോർട്സ് വീഡിയോ ഫാമിനെ കുറിച്ചിട്ട് ഏകദേശം 20K കടന്നുപോയി. അതിൽ ഒരുപാട് ആൾക്കാർ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം സ്വന്തമായി ഭൂമി ഇല്ലാത്തവർക്ക് നമ്മൾക്ക് കിട്ടിയാൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ ലീസ് ലാൻഡ് എഗ്രിമെന്റ് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് 100% വിജയിക്കുകയുള്ളൂ. സിബിൽ സ്കോർ 750-ന് മേലെ വേണം തീർച്ചയായിട്ടും. 55 വയസ്സിന് ശേഷമുള്ളവർക്ക് പറ്റില്ല, വീട്ടിലുള്ളവർക്ക് വേറെ ആരുടെയും പേരിൽ ചെയ്യാൻ പറ്റും. അത് ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോൾ 1 കോടി മുതൽ 4 കോടി വരെയാണ് ഇപ്പോൾ 5 ഏക്കർ ഭൂമി ഉള്ളവർക്ക് ചെയ്യുന്നത്. അതിൽ കൂടുതലും ചെയ്യാൻ പറ്റും. നമ്മൾ എത്ര വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്നതാണ്. ഓരോ സെക്ഷനായിട്ട് ചെയ്താൽ നമ്മൾക്ക് ഇപ്പോൾ തരുന്നത് ഷെഡിന്, പശുവിനെ, മെഷീനറികൾക്ക്, തീറ്റപ്പുല്ലിനും കൂട്ടി ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട അത്യാവശ്യ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നു. നിങ്ങൾ ആദ്യം സ്കെച്ച് പ്ലാൻ, പ്രൊജക്ട് റിപ്പോർട്ട്, സ്കെച്ചും പ്ലാനും പ്രൊജക്ട് റിപ്പോർട്ട് വേണ്ട, സ്കെച്ച് പ്ലാനും എസ്റ്റിമേറ്റ്, ഈ പറയുന്ന പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, ഇത് സ്ഥലത്തിനകത്ത് നിങ്ങൾക്ക് വീടുണ്ടെങ്കിൽ വീട്ടു നമ്പർ വെക്കണം, അതിൽ കറണ്ട് ഉണ്ടെങ്കിൽ കറണ്ട് ബില്ല് വെക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾക്ക് വേണ്ടത്. ആരുടെ പേരിലാണോ നിങ്ങൾ ലോൺ അപ്ലൈ ചെയ്യുന്നത് അവർക്ക് 750 മേലെ സിബിൽ സ്കോർ കറക്റ്റ് ആയിരിക്കണം. അവരുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, തിരിച്ചറിയൽ card, ration card, bank statement, bank പാസ്ബുക്കിന്റെ copy, 2 photo ആണ് ഞങ്ങൾ ആദ്യം മേടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കറക്റ്റ് ചെയ്ത് വീഡിയോയിൽ തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്ത് എന്നെ വിളിക്കുകയാണെങ്കിൽ വളരെ ഉത്തമം. കാരണം നമ്മൾക്ക് ഒരു ദിവസം 15,000 കോളുകൾ ഇന്നലെ മാത്രം വന്നിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് ശരിക്ക് പറയുകയാണെങ്കിൽ ഏകദേശം 20ഓളം ആൾക്കാർക്ക് അവർക്ക് താല്പര്യമുണ്ട്. നമ്മൾ അവർക്ക് കറക്റ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ആ കറക്റ്റ് ഡീറ്റെയിൽ പ്രകാരം പേപ്പർ വരികയാണെങ്കിൽ നമ്മൾ അത്രയും സ്പീഡപ്പ് ചെയ്യും. നേരത്തെ എല്ലാം 2.5 മാസം കൊണ്ട് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഇതേപോലെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നത് കൊണ്ട് ഏകദേശം ഇപ്പോൾ 3 to 5 മാസം വരെ നമ്മൾ ടൈം ചോദിക്കുന്നുണ്ട്. മാക്സിമം 3 മാസം കൊണ്ട് നമ്മൾക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചു എന്ന് വരും. ഈ പറയുന്ന എല്ലാ പേപ്പറും കറക്റ്റ് ആണെങ്കിൽ നമ്മൾ 3 മാസം കൊണ്ട് കയ്യിൽ നിങ്ങളുടെ പേപ്പറിൽ നിങ്ങളുടെ ഏതാണ് ബ്രാഞ്ച് ആ ബ്രാഞ്ചിലേക്ക് നമ്മൾ എത്തിച്ചു തരുന്നതാണ്. എന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ബാങ്കിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു 15 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള പൈസ ഫസ്റ്റ് ടൈം വന്നിരിക്കും. ഷെഡിനാണ് ആദ്യം വരിക, രണ്ടാമത്തതിനാണ് പശു വരിക, മൂന്നാമത്തതിനാണ് തീറ്റപ്പുല്ലിനും മെഷീനറികൾക്കും കൂടി വരുന്നത്. ഇതേപോലെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നന്നായി പഠിച്ചതിന് ശേഷം മുന്നോട്ട് പൊയ്ക്കോളൂ. അത് എന്താണെങ്കിലും ശരി, ആടാണെങ്കിലും ശരി, ആ മാടാണെങ്കിലും ശരി, പന്നിയാണെങ്കിലും ശരി, താറാവാണെങ്കിലും ശരി, പോത്താണെങ്കിലും ശരി, ഇനി എന്ത് ഐറ്റം ആണെങ്കിലും ഒരു കുഴപ്പമില്ല സുഹൃത്തുക്കളെ. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ താല്പര്യമുള്ളവർ മാത്രം, ഭൂമി ഇല്ലാത്തവർ വെറുതെ വിളിച്ചിട്ട് നമ്മൾക്ക് നിങ്ങളുടെ സമയം കളഞ്ഞു നമ്മുടെ സമയം കളയരുത് പ്ലീസ്. അതൊരു റിക്വസ്റ്റ് ഉണ്ട്. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. Okay, thank you.